Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha Madrasa വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം ആയിരത്തോളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിൽ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ മറ്റൊരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യം വന്ന ആക്ടിവിറ്റി നോക്കൂ. ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാം എന്നാണ്. ഇവിടെ ഒരു പുള്ളി വിട്ടുപോയിട്ടുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. പുള്ളി വിട്ടുപോയതൊന്നും കാര്യമാക്കണ്ട. താഴെ അഞ്ച് ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ഡാഷ്. ആര്? ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ എന്നാണല്ലേ നമ്മൾ പഠിച്ചത്, ശക്തൻ. ഇനി രണ്ടാമത്, തൻ്റെ സഹോദരനെ സംബന്ധിച്ച അവന് ഇഷ്ടമില്ലാത്തത് പറയൽ. തൻ്റെ സഹോദരനെ കുറിച്ചും കണ്ട് അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതിന് എന്തോ ഒരു പേര് നമ്മൾ പഠിച്ചു. എന്താണ്? ഗീബത്ത് എന്നാണ് പഠിച്ചത് അല്ലേ? ഗീബത്ത് അല്ലെങ്കിൽ പരദൂഷണം എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പരദൂഷണം എന്ന് എഴുതാം, അല്ലെ ഗീബത്ത് എന്ന് എഴുതാം. അപ്പോൾ അതാണ് മൂന്നാമത്തത്. കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞത് മറ്റൊരാളോട് പറയൽ. കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞ കാര്യം മറ്റൊരാളോട് പറയൽ, അതിന് പറയുന്ന പേര് നമീമത്ത് എന്നാണ്. നമീമത്ത് എന്ന് എഴുതാം, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, ഏഷണി എന്നും എഴുതാം. രണ്ടും കൂടി എഴുതേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നാലാമത്തത്, തൻ്റെ സഹോദരൻ്റെ തൻ്റെ സഹോദരൻ്റെ അള്ളാഹു നൽകിയ നിയമത്ത്, ഇവിടെ ഐനാണ്, നിയമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ്. തൻ്റെ സഹോദരൻ്റെ അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണെന്ത്? അസൂയ അല്ലേ? അസൂയ എന്നെഴുതാം. ഹസദ് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പുസ്തകത്തിൽ അസൂയ എന്നാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ എഴുതാം. അഞ്ച്, സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസ്സാരമാക്കലും. സത്യം നിഷേധിക്കലും ജനങ്ങളെ നിസ്സാരമാക്കലും, അതിന് പറയുന്ന പേര് കിബിർ എന്നാണ്. അഹങ്കാ അഹങ്കാരം എന്നൊക്കെ പറയാം, കിബിർ.
അപ്പോൾ ഇവിടെ ഒരു മൂന്നാല് കാര്യങ്ങളെ പിന്നെ താരീഫ് ഡെഫിനിഷൻ ഡെഫിനിഷൻ ഇവിടെ ഉണ്ട് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെ വന്നോളുന്നില്ല, ചിലപ്പം ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാം. എന്ത്? ശക്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്, അല്ലെങ്കിൽ ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, നമീമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, അസൂയ എന്ന് പറഞ്ഞാൽ എന്താണ്, കിബിർ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇതൊക്കെ വ്യക്തമാക്കാം എന്ന് പറഞ്ഞങ്ങാണ്ട് ഗീബത്ത്, നമീമത്ത്, അസൂയ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ ഈ ചോദ്യം വരുന്നതാണ് ആൻസർ ആയിട്ടുണ്ടാവുക. ഏത് രൂപത്തിലും വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കുറേ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇങ്ങനെ നോക്കിയാൽ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാകും. പെട്ടെന്ന് ഉത്തരങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടും സാധിക്കും. ഇനി അടുത്ത രണ്ടാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. യോജിപ്പിക്കാം. അതിൽ അഞ്ച് ചോദ്യങ്ങളുണ്ട്. വലത് ഭാഗത്ത് ചോദ്യങ്ങളുണ്ട്, നടുഭാഗത്ത് ഉത്തരം എഴുതാനുള്ള സ്ഥലം വിട്ടിട്ടുണ്ട്, അവസാന ഭാഗത്ത് ഉത്തരങ്ങളുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഉത്തരങ്ങളെടുത്തിട്ട് എന്ത് ചെയ്യാം? ഉത്തരങ്ങളെടുത്തിട്ട് ഇവിടേക്ക് എഴുതുക. ചോദ്യങ്ങളെടുത്തിട്ട് ഇങ്ങോട്ട് എഴുതരുത്. ഉത്തരങ്ങളെടുത്ത് ഇവിടേക്ക് എഴുതുകയാണ് വേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കാം. എന്താണ് ഒന്നാമത്തെ ചോദ്യം? സ്വർഗത്തിൽ കടക്കുകയില്ല. സ്വർഗത്തിൽ കടക്കുകയില്ല. ഇനി ഇവിടെ ഉത്തരങ്ങളിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. എന്തൊക്കെയാണ് ഉത്തരങ്ങളുള്ളത്? ഹൃദയം, ഏഷണിക്കാർ, അസൂയ, സൗന്ദര്യം, ഏഷണി എന്നൊക്കെ ഉണ്ട്. ഏതാണ് അതിൻ്റെ ആൻസർ? അതിൻ്റെ ആൻസർ ഏഷണിക്കാർ എന്നാണ്. സ്വർഗത്തിൽ കടക്കുകയില്ല ഏഷണിക്കാർ. ലാ യദ്ഖുലുൽ ജന്നത്ത നമ്മാമും നമ്മാമുൻ എന്നാണ് അതിൻ്റെ പിന്നെ അറബി. ലാ യദ്ഖുലുൽ ജന്നത്ത നമ്മാമുൻ ഹദീസാണത്. സ്വർഗത്തിൽ കടക്കുകയില്ല, ഏഷണിക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ല. ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ല എന്ത്? എന്താ? അസൂയാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ അസൂയ എന്നിവിടെ എഴുതാം. ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ല അസൂയ. മൂന്നാമത്തത് നമീമത്ത്. നമീമത്ത് നമീമത്തിൻ്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാ ഏഷണി എന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏഷണി എന്ന് എഴുതി വെക്കാം, ഏഷണി. അടുത്തത് നാലാമത്തത് കൽബ്. അതിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൽബ് പറഞ്ഞാൽ ഇതാ ഹൃദയമാണ്. ഹൃദയം, കൽബ്, ഹൃദയം, അതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവും. പിന്നെ അഞ്ചാമത്തത് സ്വഭാവത്തിലാണ്. എന്ത്? സ്വഭാവത്തിലാണ് സൗന്ദര്യം. ഇതൊരു പാഠത്തിൻ്റെ ഹെഡിങ് ആണല്ലോ അല്ലേ? അതൊക്കെ വരാം, ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല. സ്വഭാവത്തിലാണ് സൗന്ദര്യം.
അപ്പോൾ അതൊക്കെ അങ്ങനെ കംപ്ലീറ്റ് ആക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പൊതു ചോദ്യങ്ങൾ. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ആരാണ് കുടുംബക്കാർ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ആരാണ് കുടുംബക്കാർ? ആരാണ്? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. അങ്ങനെ എഴുതാം. നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. രണ്ട്, തുടക്കത്തിൽ ബിസ്മി മറന്നാൽ എന്ത് ചൊല്ലണം? നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തുടക്കത്തിൽ ബിസ്മി മറന്നാൽ എന്താണ് ചൊല്ലേണ്ടത്? ഇടയ്ക്ക് ഓർമ്മ വന്നാൽ എന്താ ചൊല്ലേണ്ടത്? ബിസ് പിന്നെ ബിസ്മി അല്ല ചൊല്ലേണ്ടത്, പിന്നെ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്നാണ് ചൊല്ലേണ്ടത്. ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നന്മ തിന്മ തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന നന്മയേത്? നന്മ തിന്മകൾ അഥവാ മീസാനിൽ അല്ലേ? നന്മ തിന്മ തൂക്കുന്ന തുലാസിൽ ഏറ്റവും ഭാരം കൂടിയത് എന്താണ്? സൽസ്വഭാവമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സൽസ്വഭാവം എന്ന് എഴുതിയാൽ മതി. ചോദ്യത്തിനനുസരിച്ച് കണ്ട് ആൻസർ എഴുതിയാൽ മതി. സൽസ്വഭാവം. പിന്നെ നാലാമത്തെ ചോദ്യത്തിൽ കോപം വരുത്തി വെക്കുന്ന ഒരു അപകടം എഴുതുക. കോപം, ദേഷ്യം കൊണ്ടുണ്ടാകുന്ന ഒരു അപകടം നമ്മൾ ഏഴാമത്തെ പാഠം ഇരുപത്തൊന്നാമത്തെ പേജിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാനം പറയുന്നുണ്ട്, കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും, പിന്നെ കൊലപാതകം വരെ സംഭവിക്കാൻ നിമിത്തമാകും, എന്നും ഖേദിക്കാനിടയാകും, നരകത്തിൽ കടക്കാൻ കാരണമാകും. ഇതൊക്കെയാണ് കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ. അതിൽ നിന്ന് ഒന്ന് മാത്രമേ എഴുതാൻ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ രണ്ടെണ്ണം എഴുതാനൊക്കെ ചോദിക്കാം, രണ്ടെണ്ണം മൂന്നെണ്ണം എഴുതാനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഒന്ന് എഴുതുകയാണ്. ഞാനിവിടെ മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ നാലഞ്ച് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് എഴുതാം. ഈ ഓർഡറിൽ തന്നെ എഴുതണം എന്നൊന്നും നിർബന്ധമില്ല. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഇബിലീസിൻ്റെ ഇഷ്ടവിനോദമാണെന്ത്? ഇബിലീസിൻ്റെ ഇഷ്ടവിനോദമാണ് നമീമത്ത്. ഇനി നമീമത്ത് എന്ന് എഴുതാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഷണി എന്ന് എഴുതിയാലും കുഴപ്പമില്ല. നമീമത്താണ് ഇബിലീസിൻ്റെ ഇഷ്ടവിനോദം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാമെന്നാണ്. രണ്ട് ഉത്തരങ്ങൾ എഴുതാനാണ് ഇവിടെ. നാല് രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാണ്ട്. ഒന്നാമത്തെ ചോദ്യം ഭക്ഷണ മര്യാദകളാണ്. ഭക്ഷണ മര്യാദകൾ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുറച്ച് മര്യാദകൾ പാലിക്കാണ്ടല്ലോ, അതൊക്കെ പഠിച്ചിട്ടുണ്ട്. എവിടെ? പന്ത്രണ്ടാമത്തെ പേജ്, അദബ് വേണം ഭോജനത്തിലും എന്ന നാലാമത്തെ പാഠത. അതിൽ ഇഷ്ടംപോലെ പറയുന്നുണ്ട്. ആ പാഠത്തിൽ ഒരു വിധം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ലെങ്കിൽ അധികവും എന്താണ് ഈ മര്യാദകളാണ് പറയുന്നത്. എന്താണ് അത് നിങ്ങൾക്ക് നോക്കാം. കഴുക കഴിക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യബുമായിരിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്ത് ചെയ്യാനുള്ള കഴിവുണ്ടാകാനാണെന്ന് കരുതുക. രണ്ട് കൈകളും വായും കഴുകുക, ഇരുന്ന് കഴിക്കുക, വലത് കൈ കൊണ്ട് കഴിക്കുക, തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. എല്ലാതും ഞാൻ കൂടി പറയാ പറഞ്ഞാൽ സമയം അധികരിക്കും, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. നിങ്ങളതൊക്കെ വായിച്ച് മനസ്സിലാക്കുക. എളുപ്പമുള്ളത് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ എഴുതാണ്. ഒന്ന്, തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, വലത് കൈ കൊണ്ട് കഴിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ പഠിച്ചതിൽ നിന്ന് ഇഷ്ടമുള്ളത് എഴുതാം. രണ്ടാമത്തത്, കൽബിനെ ദുഷിപ്പിക്കുന്ന കാര്യങ്ങൾ. കൽബിനെ ദുഷിപ്പിക്കുന്ന കാര്യങ്ങൾ. കൽബിനെ ദുഷിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട് ഷിർക്ക്, റിയാ, കിബിർ, ബുഖ്ല്, ഇതൊക്കെ കൽബിനെ ദുഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം ഞാനിവിടെ ഇതാണ് ഷിർക്ക്, അതേപോലെ റിയാ. ആദ്യത്തെ രണ്ടെണ്ണം തന്നെ എഴുതി. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതിൻ്റെയൊക്കെ ഡെഫിനിഷനും അതിൻ്റെ താഴെ പറയുന്നുണ്ട്. നമ്മൾ ക്വസ്റ്റ്യനിലൊക്കെ ആദ്യം മുമ്പ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ഒക്കെ അതും കൂടി പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഏതും ചോദ്യത്തിൽ പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തത് കോപം അടക്കാനുള്ള മാർഗങ്ങൾ. ദേഷ്യം വരുമ്പോൾ അത് അടക്കാനുള്ള മാർഗങ്ങൾ, അത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ കുറച്ചെണ്ണുണ്ട്. അതേതാണ്? നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ നീ കോപിക്കരുത് എന്നുള്ള പാഠത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ട് കോപം അടക്കാനുള്ള മാർഗങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ, വുളൂ ചെയ്യൽ, പിന്നെ കോപം വരുത്തുന്ന അപകടങ്ങൾ ഓർമ്മിക്കൽ, ഇതൊക്കെ ഉണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. ഇവിടെ എഴുതിയിട്ടുള്ളത് വുളൂ ചെയ്യൽ ഒന്ന്, പിന്നെ മറ്റൊന്ന് നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ. ഈ രണ്ട് കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഇനി അടുത്ത ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. മൂന്ന് ചോദ്യങ്ങൾ അതെന്താണ് എന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. അതിലൊന്നാമത്തത് ബുഖലാണ്. ബുഖൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കാതെ പിടിച്ചു വെക്കൽ, അതാണ് ബുഖൽ. നമ്മൾ പിശുക്ക് എന്നൊക്കെ പറയും. സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കാതെ പിടിച്ചു വെക്കൽ, അതാണ് ബുഖൽ. രണ്ട് റിയ ആണ്. റിയ എന്ന് പറഞ്ഞാൽ അതെന്താണ്? ലോകമാന്യം എന്നൊക്കെയാണ് അതിൻ്റെ മലയാളത്തിൽ പറയാം. മറ്റ് അതിൻ്റെ ഡെഫിനിഷൻ എന്താ? മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ. അപ്പോൾ മറ്റുള്ളവർ കാണാൻ വേണ്ടി ആരാധന ചെയ്യൽ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അള്ളാഹുവിന് വേണ്ടിയല്ല, ബാക്കിയുള്ളവർ കാണാൻ വേണ്ടി കണ്ട് നിസ്കരിക്കുക, മറ്റു ആരാധനകളൊക്കെ ചെയ്യുക, ഇതാണ് റിയാ.
മൂന്ന്, സൽ സ്വഭാവം. സൽ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാക്കുന്ന മാനസികമായ അവസ്ഥ, ഇതാണ് സൽസ്വഭാവം. ഇനി അടുത്ത ആക്ടിവിറ്റി പൂരിപ്പിച്ച് ആശയം എഴുതാൻ. രണ്ട് കാര്യങ്ങളുണ്ട്, പൂരിപ്പിക്കാനുണ്ട്, ആശയം എഴുതാനുണ്ട്, അർത്ഥം എഴുതാനുണ്ട്. അതിലൊന്നാമത്തെ എന്താണ്? മൻകാന യുഅ്മിനു ഡാഷ് വല്യോമിൽ ആഖിരി ഡാഷ് റഹിമഹു എന്നാണ്. എന്താണ്? മൻകാന യുഅ്മിനു ബില്ലാഹി എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. മൻകാന യുഅ്മിനു ബില്ലാഹി, പിന്നെ വല്യോമിൽ ആഖിരി ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേർക്കേണ്ടത് ഫൽ യസുൽ എന്നാണ്. ഫൽ യസുൽ. അപ്പം എന്തായി? മൻകാന യുഅ്മിനു ബില്ലാഹി വല്യൗമിൽ ആഖിരി ഫൽ യസുൽ റഹിമഹു എന്നായി. എന്താണ് അർത്ഥം? അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവൻ്റെ കുടുംബത്തെ ചേർത്തുകൊള്ളട്ടെ എന്നാണ്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവൻ്റെ കുടുംബത്തെ ചേർത്തുകൊള്ളട്ടെ. രണ്ടാമത്തത് ഈയാക്കും ഡാഷ് ഫഇന്നൽ ഹസദ യഅ്കുലു ഡാഷ് കമാ തഅ്കുലുന്നാറു. ഈയാക്കും കഴിഞ്ഞിട്ട് വൽ ഹസദ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. വൽ ഹസദ, ഈയാക്കും വൽ ഹസദ. ഫഇന്നൽ ഹസദ യഅ്കുലു കഴിഞ്ഞിട്ട് അൽ ഹസനാത്തി എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. അൽ ഹസനാത്തി. അപ്പം എന്തായി? ഇയ്യാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാത്തി കമാ തഅ്കുലുന്നാറു അൽ ഹത്വബ. എന്താണ് അതിൻ്റെ അർത്ഥം വരിക? നിങ്ങൾ അസൂയയെ സൂക്ഷിക്കുക, തീ വിറകിനെ തിന്നുന്നത് പോലെ തീർച്ചയായും അസൂയ നന്മയെ തിന്നും. അതാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. എന്താണ്? നിങ്ങൾ അസൂയയെ സൂക്ഷിക്കുക, തീ വിറകിനെ തിന്നുന്നത് പോലെ തീർച്ചയായും അസൂയ നന്മകളെ തിന്നും. അങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.